ഹായ് ഡിയേഴ്സ്, സച്ചിയുടെയും രേവതിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിയാണെങ്കിൽ ശ്രുതിയോട് പറയുക, എൻ്റെ പൊന്നു ശ്രുതി, ആ രേവതിയുടെ പൂക്കട കാരണം ഞാനിന്ന് ആ മഹിമയുടെ മുന്നിൽ നാണം കെട്ടത്. അവളാണെങ്കിലോ എൻ്റെ മുന്നിലേക്ക് പൈസ വെച്ച് നീട്ടിയിരിക്കുക. ശരിക്ക് പറഞ്ഞാൽ ഞാനൊരു പൂക്കടക്കാരിയാണെന്നൊക്കെ എന്നെ കണ്ടാൽ നിനക്ക് തോന്നുന്നുണ്ടോ? അതാ ആൻറ്റി, ഞാനിപ്പോൾ എന്തു പറയാനാ, ആൻറ്റിയെ കണ്ടാൽ അങ്ങനെ തോന്നുമൊന്നുമില്ല. പക്ഷേ ഈ രേവതി ഉണ്ടല്ലോ, അവള് ആൻറ്റിയെ മറ്റെല്ലാവരുടെയും മുന്നിൽ ഒരു പൂക്കാരിയാക്കാൻ നോക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്ന് വഴിയിൽ നിന്ന് വന്ന ഒരു ചേച്ചി പോലും ആൻറ്റിയോട് പൂക്കാരിയാണോന്ന് ചോദിച്ചത്. പൂക്കാരി അമ്മയെന്നല്ലേ അവർ വിളിച്ചത്. ആ അപ്പം അതൊക്കെ കേട്ട് നിന്നിട്ട് മഹിമ ആൻറ്റി പിന്നെ അങ്ങനെ സംസാരിച്ചെങ്കിൽ അതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. എന്നാലും എൻ്റെ ശ്രുതി, ഈ രേവതി കാരണം ഞാൻ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുവാണ്. അവരുണ്ടല്ലോ ആ മഹിമ, അവള് കാശുള്ളതിൻ്റെ ഒരു തള്ളൊക്കെ അവൾക്കുണ്ട്. എന്നാലും എനിക്കാണെങ്കിൽ അവളുടെ മുന്നിൽ നാണം കെടേണ്ടി വന്നില്ലേ? എന്നിട്ട് ഞാൻ തന്നെ എൻ്റെ കൈ വെച്ച് ആ മുഴമൊക്കെ അളന്ന് കൊടുക്കേണ്ടി വന്നു. ഇതിപ്പോ ഒരു അപമാനം ഈ ചന്ദ്രമതിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് ചന്ദ്ര പറയുക. അങ്ങനെ ചന്ദ്ര ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയത്താണെങ്കിലോ നമ്മുടെ വർഷയുടെ അമ്മ നേരെ പുറത്തേക്ക് ഇറങ്ങിയതും വർഷയെയും ശ്രീകാന്തിനെയും കാണുക. അപ്പോഴത്തേക്കിനും വർഷയോട് പറഞ്ഞു, അതേ മോളെ, എന്നാ ഉണ്ട് വിശേഷം? അമ്മ ഇതെപ്പോ വന്നു? അമ്മയ്ക്കൊന്ന് വിളിച്ചിട്ട് വരായിരുന്നില്ലേ? ഞാൻ ഡബിങ് സ്റ്റുഡിയോയിൽ പോയിരിക്കുമായിരുന്നു. എൻ്റെ മോളെ വിളിക്കാനൊന്നും നേരം കിട്ടിയില്ല. പിന്നെ ഉണ്ടല്ലോ ഞാനിവിടെ വന്നു. ദേ കുറച്ച് പൂവും വാങ്ങിയിട്ടുണ്ട്. പൂവോ? ഇതാരാ അമ്മയ്ക്ക് തന്നത്? രേവതി ചേച്ചിയാണോ എന്ന് ചോദിക്കുകയാണ് വർഷ. ഏയ് രേവതിയല്ല, നിന്റെ അമ്മായി അമ്മയാ, ചന്ദ്രമതിയാ തന്നേന്ന് പറഞ്ഞതും. ആൻറ്റി ഇപ്പൊ പൂവൊക്കെ കൊടുക്കാൻ തുടങ്ങിയോന്ന് വർഷ ഇങ്ങനെ ചോദിക്കുക. ആ അതെ അതെ, അവരുടെ കയ്യിൽ നിന്നാണ് ഞാൻ പൂ വാങ്ങിച്ചത്. ഇന്ന് വൈകുന്നേരം വീട്ടിൽ വെച്ചൊരു ഫംഗ്ഷൻ ഉണ്ടല്ലോ, അപ്പം ആ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പൂ വാങ്ങിയത്. അങ്ങനെ വീട്ടിലേക്ക് കയറി വന്ന വർഷ നമ്മുടെ ചന്ദ്രമതിയോട് ചോദിക്കുക, ആൻറ്റി ആൻറ്റി പൂക്കച്ചവടം തുടങ്ങിയല്ലേ? അപ്പൊ ഇതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചന്ദ്രയുടെ സകല നിയന്ത്രണവും വിട്ടു. ചന്ദ്രയാണെങ്കിലോ, കേട്ടില്ലേ ശ്രുതി, ആ പെണ്ണ് എന്നെ പറഞ്ഞിട്ട് പോയത്. എൻ്റെ ദൈവമേ, എന്തൊരു കഷ്ടമാ. എൻ്റെ ആൻറ്റി സങ്കടപ്പെടുവൊന്നും വേണ്ട, എല്ലാത്തിനും കാരണക്കാരി അവളാ. പിന്നെ അവളുടെ പൂക്കട ഒന്ന് ഒഴിപ്പിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിന് ആൻറ്റി വിചാരിച്ച മനസ്സിൽ വിചാരിച്ച കാര്യം നടക്കുമെന്ന് പറഞ്ഞതും. ആ നീ പറഞ്ഞത് ശരി തന്നെയാ ശ്രുതി, ഞാനൊരു കാര്യം ചെയ്യാം, ഭാമയെ വിളിച്ച് ചോദിക്കാം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ഫോണുമായിട്ട് പോവുക. ഭാമയെ പോയി വിളിക്കുക. അയ്യോ, ഭാമയുടെ ഇനി ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും. കാര്യം അവളെൻ്റെ കൂട്ടുകാരിയൊക്കെയാണ്. എന്നാലും അവൾക്ക് ചില സമയത്ത് എന്നെ കുത്താൻ കിട്ടുന്ന അവസരങ്ങളൊന്നും അവൾ പാഴാക്കാറില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവളോടിത് പറയണോ വേണ്ടയോ? അങ്ങനെ ചന്ദ്ര കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഭാമ ഫോൺ എടുക്കുക. എന്നിട്ട് ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, എടി ചന്ദ്ര, നീ എന്താ വിളിച്ചത്? എൻ്റെ ഭാമയെ ഒന്നും പറയണ്ടടി, ഞാൻ പൂക്കടയാണ്, ഞാൻ പൂക്കാരിയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ബന്ധമില്ലാത്ത രീതിയിൽ നമ്മുടെ ചന്ദ്രമതി സംസാരിക്കുക.
അപ്പൊ തന്നെ നമ്മുടെ ഭാമ ചോദിക്കുന്നുണ്ട്, എന്താടി നിനക്ക് എന്താ പ്രശ്നം? ആ വർഷയുടെ അമ്മയ്ക്ക് എന്ത് അഹങ്കാരമാണെന്ന് നിനക്കറിയാവോ? എടി, വർഷയുടെ അമ്മ കാശുള്ളതാണല്ലോ, അവള് വീട്ടിൽ വന്നിട്ട് നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? എന്നെ പറഞ്ഞു, അവൾ എന്നെ നാണം കെടുത്തി. ഇതിനു മുന്നേ ഒരാളും എന്നെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ വിളിച്ചിട്ടേ ഇല്ല. ഇതെനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണെന്നൊക്കെ നമ്മുടെ ചന്ദ്രമതി ഭാമയോട് പറയുക. അപ്പൊ ഭാമ പറയുന്നുണ്ട്, എൻ്റെ ചന്ദ്രയെ നീ നടന്ന സംഭവം എന്താണെന്ന് പറയ്, എന്നാലല്ലേ എനിക്ക് മനസ്സിലാകുള്ളൂ. എടി, ഞാൻ നിന്നോടൊന്നും പറയുന്നില്ല, ഞാൻ നിന്നെ വിളിച്ചിട്ടുമില്ല. ഇനി നീ ഇത് അറിഞ്ഞിട്ട് വേണം 10 പേരുടെ അടുത്തത് പറയാൻ. എനിക്ക് ഇനിയും നാണം കെടാൻ കഴിയില്ല എന്ന് ചന്ദ്രമതി പറയുക. അങ്ങനെ ചന്ദ്ര ഫോൺ വെച്ചതും നമ്മുടെ ഭാമയ്ക്കിരിക്കെ പൊറുതിയില്ല. ഭാമയാണെങ്കിൽ, ചേടാ ഈ ചന്ദ്ര വിളിച്ചിട്ട് ഇപ്പൊ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചല്ലോ, ഇതെന്താ കാര്യം എന്നുള്ളത് ഒന്ന് അറിയണമല്ലോ. ചന്ദ്രയെ പറയാൻ മടിച്ച കാര്യം നമ്മുടെ ഭാമ ശ്രുതിയെ വിളിച്ച് ചോദിക്കുക. അപ്പൊ ശ്രുതി വള്ളി പുള്ളി തെറ്റാണ്ട് ആൻറ്റിയെ നമ്മുടെ വർഷയുടെ അമ്മ വന്ന് അപമാനിച്ചു എന്നുള്ള രീതിയിൽ തന്നെ അങ്ങ് പറഞ്ഞു കൊടുക്കുക. ശ്രുതിയും ഭാമയും കൂടി സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ ചന്ദ്ര വരുന്നത്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ ആരോടാ ഈ സംസാരിക്കുന്നത്? അതോ അത് ഭാമാൻറ്റി വിളിച്ചതാ. ഭാമാൻറ്റിയോട് നീ എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്നു പറഞ്ഞോ? എൻ്റെ പെണ്ണെ എന്നെ നാറ്റിച്ച് കളഞ്ഞല്ലോ നീ. അതെ ആൻറ്റി ഭാമാൻറ്റിയോടല്ലേ ഐഡിയ ചോദിക്കാൻ പോയത്, അപ്പൊ പിന്നെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. ആ ഇനിയിപ്പം വെച്ചേക്ക്, ഫോൺ വെക്കെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അടുത്ത് പോയിട്ട് എല്ലാത്തിനും കാരണക്കാരി ആ രേവതിയാ. അവൾ ഇവിടെ ഈ പൂക്കട തുടങ്ങിയില്ലായിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു. ആൻറ്റി, അതിന് ആൻറ്റി വിചാരിച്ചാൽ നടക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. എടി ഞാൻ എന്ത് ചെയ്യാനാ? ഇനിയിപ്പം ഞാൻ എന്തെങ്കിലും ചെയ്ത് ആ ചെറുക്കനെങ്ങാനും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അറിയാലോ അവൻ്റെ സ്വഭാവം. ആ അതെന്തായാലും ആൻറ്റിക്ക് ഞാനൊരു ബുദ്ധി പറഞ്ഞു തരാം. സച്ചി പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണല്ലോ ഈ കട, അതുകൊണ്ട് തന്നെ വേണ്ടുന്ന ആൾക്കാരുടെ അടുത്ത് നിന്നും സച്ചി പെർമിഷൻ വാങ്ങിച്ചു കാണില്ല. അങ്ങനെയാണെങ്കിൽ ആൻറ്റിക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും. ആൻറ്റിയാണ് ഇത് ചെയ്തതെന്ന് ഒരു മനുഷ്യരും അറിയരുത്. നീ എന്താ പറഞ്ഞു വരുന്നത് ഒന്ന് വ്യക്തമായി പറയണ്ടേ ശ്രുതി. അതെ, കോർപ്പറേഷനിൽ വിളിച്ചിട്ട് ആൻറ്റി ഒന്ന് സംസാരിച്ചു നോക്ക്. അവരോട് പറയണം ഇവിടെ ഇങ്ങനൊരു പൂക്കടയുണ്ടെന്നും ഇത് കാരണം വലിയ ശല്യമാണെന്നും. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പെർമിഷൻ വാങ്ങിക്കാതെയാണ് ഇവർ ഈ കട തുടങ്ങിയിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായാലേ അവർ വാരിക്കൂട്ടി ഈ കടയും കൊണ്ടങ്ങ് പോവും. അങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞു കൊടുത്ത ഐഡിയ കേട്ടതും ചന്ദ്രയ്ക്ക് വലിയ സന്തോഷമായിട്ടോ. ചന്ദ്രമതി പറയുന്നുണ്ട്, നീ അവരെ വിളിച്ചു പറയൂ? ഞാൻ പറയാം ആൻറ്റി, ആൻറ്റിക്ക് വേണ്ടിയിട്ട് ഇതല്ല ഇതിൻ്റെ അപ്പുറവും ഈ ശ്രുതി ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി വലിയ കാര്യത്തിന് നിൽക്കുക. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയതും നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും കൂടി ടെറസിൻ്റെ മേളിൽ കയറി നിൽക്കുക.
അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, ദേ കോർപ്പറേഷൻകാരെത്തിയല്ലോ മോളെ, ഈ ബഹളം കേട്ടിട്ട് തന്നെയാ ഞാൻ ടെറസിന്റെ മേളിലേക്ക് വന്നത്. കണ്ടില്ലേ രേവതിയുടെ കട പൊക്കുന്ന പൊക്ക് കണ്ടില്ലേ? അപ്പൊ ശ്രുതിക്കും വലിയ സന്തോഷായിട്ടോ. അങ്ങനെ ഇവര് വലിയ കാര്യത്തിന് ഈ കാഴ്ചയും കണ്ടോണ്ട് നിൽക്കുക. ഇതാരോട് ചോദിച്ചിട്ടാ ഇവിടെ ഇങ്ങനെ ഒരു കട തുടങ്ങിയെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിയുടെ പൂക്കട തട്ടിക്കൂട്ടി അവരൊരു വണ്ടിയിൽ കയറ്റുക. അപ്പോഴത്തേക്കിനും രേവതി ആണെങ്കിലോ മാർക്കറ്റിൽ പോയി പൂവൊക്കെ ആയിട്ട് വരിക. അങ്ങനെ ഈ കട എടുത്ത് പൊക്കുന്ന കണ്ടതും രേവതി ആണെങ്കിലോ, അയ്യോ സാറേ നിങ്ങളിത് എന്തേ കാണിക്കുന്നത്, അതെൻ്റെ കടയാ, വഴിയരികിൽ കടയിട്ടതും പോരാ, എന്നിട്ട് എൻ്റെ കടയാണ് പോലും. നിങ്ങൾ ആരോടെങ്കിലും പെർമിഷൻ വാങ്ങിച്ചിട്ടാണോ ഇങ്ങനൊരു കട ഇവിടെ തുടങ്ങിയത്? സാറേ എൻ്റെ ഭർത്താവ് എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് തന്ന കടയാ സാറേ, അതിങ്ങനെ പൊളിച്ചോണ്ട് പോവല്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി നിന്ന് കെഞ്ചുക. ഈ സമയമാണെങ്കിൽ ജോഗിങ്ങും കഴിഞ്ഞ് മടങ്ങി വരുന്ന നമ്മുടെ രവിയാണെങ്കിലോ രേവതിയോട് ചോദിച്ചു, എന്താ മോളെ എന്താ പ്രശ്നം? അച്ഛാ ഇത് കണ്ടില്ലേ അച്ഛാ, നമ്മുടെ കട കൊണ്ടുപോകുന്നു. ഇതാരാ ഇത്, നിങ്ങളൊക്കെ ആരാന്ന് ചോദിച്ചതും, അതെ ഇവിടെ നിങ്ങൾ കട നടത്തുന്നതിന് ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്, ഇതേ കോർപ്പറേഷൻ വണ്ടിയാ, കോർപ്പറേഷൻകാരാ വന്നിരിക്കുന്നത്. എന്തായാലും ഇതിന് പെർമിഷൻ എടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഇനി ഇവിടെ എന്തെങ്കിലും തുടങ്ങാൻ പറ്റുള്ളൂ. വഴിയരികിൽ കൊണ്ടുവന്ന അവളുടെ ഒരു പെട്ടിക്കടയെന്നും പറഞ്ഞ് അവന്മാരത് തൂക്കിയെടുത്തോണ്ട് പോകുമ്പം ദേ നമ്മുടെ ചന്ദ്രയുടെ മനസ്സിലാണെങ്കിൽ ഇടു പൊട്ടുക. ശ്രുതിയാണെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ സന്തോഷത്തിൽ നിൽക്കുന്നു. ആൻറ്റി നമുക്ക് താഴെ പോയി ബാക്കി കാര്യങ്ങളൊക്കെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയുടെ പൂക്കടയും കൊണ്ട് കോർപ്പറേഷൻകാർ പോയതും നമ്മുടെ രവിക്കാണെങ്കിൽ വലിയ വിഷമമായി. രേവതി ആണെങ്കിൽ അതിലും വലിയ സങ്കടത്തിൽ അവരുടെ വീട്ടിലേക്ക് കയറി പോവുക. അപ്പം സച്ചി ദാ അവൻ്റെ ഒരു ഓട്ടോ ഒക്കെ കഴിഞ്ഞ് മടങ്ങി വരിക. ആ സമയമാണെങ്കിൽ നമ്മുടെ രേവതി നിന്ന് ഭയങ്കരമായിട്ട് ഇന്ന് കരയുന്ന കാഴ്ച കണ്ടു. അപ്പോഴത്തേക്കിനും സച്ചി രേവതിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി രേവു, എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്? അതെ സച്ചിയേട്ടാ, എൻ്റെ എല്ലാ ആഗ്രഹവും അവസാനിച്ചു സച്ചിയേട്ടാ, എൻ്റെ കടയും കൊണ്ട് കോർപ്പറേഷൻകാർ പോയി. ഇതെന്താ ഇത്, വെള്ളരിക്ക പട്ടണോ? അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ വലിയ ദേഷ്യത്തിൽ നിൽക്കുക. ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ചന്ദ്രയും ശ്രുതിയും അങ്ങോട്ട് വന്നു. അതെ, ബിസിനസ്സൊക്കെ തുടങ്ങണമെങ്കിൽ വലിയ കാര്യമുണ്ട്, ഒരുപാട് പേപ്പറൊക്കെ നീക്കാനുണ്ട്. അല്ലാതെ ചുമ്മാ തോന്നുമ്പോൾ പോയി ഒരു കടയങ്ങ് ഉണ്ടാക്കി വെച്ചാൽ അതിന് ചില പെർമിഷനും കാര്യങ്ങളും ഒക്കെ വേണം. അല്ലെങ്കിൽ ഇതുപോലെ എടുത്തുകൊണ്ട് പോവും, കണ്ടില്ലേ പോയത്. അപ്പം നിങ്ങൾക്ക് നല്ല സന്തോഷമുണ്ടല്ലോ എന്ന് സച്ചി അവരോട് ചോദിക്കുക. ആ ഇനിയിപ്പം ഞാനെന്ത് പറയാനാ, അല്ലേലും നിനക്ക് എന്നെയാണല്ലോ സംശയം, ഇവിടെ എന്ത് സംഭവിച്ചാലും അതിൻ്റെയൊക്കെ പിന്നിൽ ഞാനാണെന്നാണല്ലോ നീ പറയുന്നത്. ചന്ദ്രയാണെങ്കിൽ ഓവർ ആക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ ശ്രുതിയാണെങ്കിൽ പറയുന്നുണ്ട്, അതെ സച്ചിക്ക് തോന്നിയതുപോലെ സച്ചി ഒരു കടയങ്ങ് ഇട്ട് കൊടുത്തു, ഇതല്ലേ സംഭവിച്ചത്. എന്തായാലും ആ കട കൊണ്ട് ഇപ്പം ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് സച്ചിക്ക് ബോധ്യപ്പെട്ടല്ലോ.
ആ സച്ചി മാത്രമല്ല, നമ്മുടെ ചന്ദ്രമതിയെ രവിയും തുറച്ചു നോക്കുന്നുണ്ട്. Revathy ആണെങ്കിൽ, എന്നാലും സച്ചിയേട്ടാ, എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യമായിട്ട് എനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്ന കടയല്ലേ അത്, അത് പോയത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിലും വലിയൊരു സങ്കടം എൻ്റെ ജീവിതത്തിൽ ഇനി വരാനില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുക. ചന്ദ്രയാണെങ്കിൽ നമ്മുടെ ശ്രുതിയെ നോക്കി അങ്ങനെ ആക്ട് കാണിച്ചോണ്ടിരിക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ദേ ഒരു കാര്യം ചെയ്, ഈ വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് പഴയതുപോലെ ഇവിടെ എങ്ങാനും കൂട്, അതായിരിക്കും നിനക്ക് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഓരോ ആൾക്കാരും അവരുടെ കഴിവുകൾക്കനുസരിച്ചിട്ടൊക്കെ ഓരോരോ പണി ചെയ്യുന്നുണ്ടല്ലോ. ശ്രുതി കണ്ടില്ലേ, പാർലറിൽ പോയി നല്ല പൈസ സമ്പാദിക്കുന്നുണ്ട്. വർഷയാണെങ്കിലോ കോടീശ്വരിയാ, എന്നിട്ടും ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ പോയിട്ട് അവളും സമ്പാദിക്കുന്നുണ്ട്. നീ ഇനി ഒരു കാര്യം ചെയ്താൽ മതി, ഈ വീട്ടിലെ വീട്ടുജോലിയൊക്കെ ചെയ്ത് ഇവിടെ തന്നെ അങ്ങ് ഒതുങ്ങിക്കൂട്, അതാ ഇനി നിനക്ക് പറഞ്ഞിട്ടുള്ളതെന്ന് രേവതിയോട് ചന്ദ്രമതി പറഞ്ഞതും നമ്മുടെ രവിക്ക് ദേഷ്യം വരിക. എൻ്റെ ചന്ദ്രേ, അവൾ മനസ്സ് വിഷമിച്ച് നിൽക്കുന്നത് നീ കാണുന്നില്ലേ? എന്നിട്ട് ഈ സമയത്താണോ അവളെ ഇങ്ങനെ കുത്തി നോവിക്കുന്നത്? ഹോ, ഇവളിനി എന്ന് മര്യാദ പഠിക്കാനാണോ? ഏതോ ഒരു അറിവ് കെട്ടവള് അവള് കാണിച്ചു കൂട്ടിയ ഒരു നെറുകേടാ ഇത്. അല്ലെങ്കിൽ പിന്നെ സ്വന്തം കാലിൽ നിൽക്കണമെന്ന് വിചാരിക്കുന്ന ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതം നശിപ്പിക്കില്ലല്ലോ. എന്തായാലും ഇതിനൊന്നും എനിക്ക് കൂട്ടു നിൽക്കാൻ പറ്റത്തില്ല. സച്ചി, ഞാനൊരു കാര്യം ചെയ്യാം, എനിക്കും കോർപ്പറേഷനിൽ പരിചയമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവരെ ഞാനൊന്ന് വിളിക്കട്ടെ, എന്നിട്ട് അവരോടൊന്ന് സംസാരിച്ച് ഇത് ക്ലിയർ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ എന്ന് രവി പറയുക. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ പതുക്കെ ശ്രുതിയെ കണ്ണ് കാണിച്ചു. ശ്രുതിയെയും കൂട്ടിയിട്ട് ചന്ദ്രമതി റൂമിലേക്ക് ചെന്നിട്ട് ചന്ദ്രയും ശ്രുതിയും കൂടി ആ റൂമിലിരുന്ന് അവരുടെ സന്തോഷം പ്രകടിപ്പിക്കുക. അട്ടഹസിച്ചും അതുപോലെ കൈകൾ തമ്മിൽ കൂട്ടിയടിച്ചുമൊക്കെ ചന്ദ്രയാണെങ്കിൽ അവളുടെ സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ ശ്രുതിക്കാണെങ്കിലോ ഓ ഇവർ ഭയങ്കര ഒരു തള്ള തന്നെയാണല്ലോ എന്ന് അവൾ ആലോചിക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി കഥയുമായിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.